ഗായ്സ്, അപ്പോൾ നമ്മുടെ Kerala Blasters വിവിധ ഫാൻ ഗ്രൂപ്പുകളുമായി നടത്തിയ മീറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഫാബിൻ്റെ മീറ്റിങ്ങും അവസാനിച്ച ശേഷം പുറത്തു വന്ന വിവരങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. അതായത് വരുന്ന സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് സജ്ജരാണ് എന്നുള്ളതൊക്കെ തന്നെയാണ്. ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ്സ് ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്ക്വാഡിൻ്റെ രൂപീകരണത്തിന് എൺപത് ശതമാനത്തോളം സെറ്റാണ് എന്നാണ് നമ്മുടെ എസ് ഡി കരോളിസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ Kerala Blasters പ്രീ സീസൺ ആരംഭിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരുന്നത്. ബട്ട് I S എല്ലിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വന്ന ഈ ആശങ്കകളൊക്കെ തന്നെ ക്ലബിൻ്റെ ഓപ്പറേഷൻസ് എല്ലാം താൽക്കാലികമായി തന്നെ നിർത്തി വെച്ചിരിക്കുകയാണ്. I S എല്ലിൻ്റെ ഡേറ്റ് വന്നതിന് ശേഷം മാത്രമായിരിക്കും പ്രീ സീസണുമായി ബന്ധപ്പെട്ട ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലാൻ അനുസരിച്ച് മുമ്പോട്ട് പോവുകയുള്ളൂ. എനിവേ, ഇതുകൂടാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഫെസിലിറ്റിയുടെ കാര്യത്തിലും ചില വിവരങ്ങൾ കൂടി മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് സ്വന്തമായൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ബ്ലാസ്റ്റേഴ്സ് തയ്യാറാക്കുമെന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരങ്ങളായിരുന്നു. എന്നാൽ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ ഏകദേശം സെറ്റാണ്, ഗ്രാസ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ക്ലബ് ട്രെയിനിങ് ആരംഭിക്കും വിധത്തിൽ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും ഈ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഉണ്ടായിരിക്കുന്നതാണ്. Dressing room, player meeting room, coach office, media room, wash room എന്നിങ്ങനെ ഫെസിലിറ്റി എല്ലാം, പ്രോപ്പർ ഫെസിലിറ്റി എല്ലാം തന്നെ ഈ ബ്ലാസ്റ്റേഴ്സ് അവിടെ ഒരുക്കുന്നുണ്ട്. പനമ്പള്ളിയിലെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത്ര ഫെസിലിറ്റി ഇല്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളും ബ്ലാസ്റ്റേഴ്സിന് അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കൊണ്ട് തന്നെയാണ് സ്വന്തമായ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് മാറാൻ Kerala Blasters തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. സ്വന്തമായി എന്ന് പറയുമ്പോൾ ലീസിനാണ് എന്ന് കൂടി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഏകദേശം ഇൻഫ്രാസ്ട്രക്ചർ വർക്കും അതുപോലെ തന്നെ ഗ്രാസ് വർക്കും ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അവിടെ ട്രെയിനിങ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.